പ്രിയപ്പെട്ടവരെ നമസ്കാരം. ചില വാർത്തയൊക്കെ കേൾക്കുമ്പോഴേ, ചില വാർത്തകൾ ഇങ്ങനെ കാണുമ്പോൾ, ഈ മൊബൈലിലൊക്കെ കാണുമ്പോൾ ശരിക്കും എന്റെയൊക്കെ ഉള്ള് ഇങ്ങനെ അറിയാതെ നുറങ്ങി ഇങ്ങനെ പടഞ്ഞു പോകും. ചിലപ്പം നമ്മൾ തന്നെ അറിയാതെ ഈ കണ്ണും ഒക്കെ നിറയും. ആളുകളൊക്കെ ചോദിക്കും, എന്താണ് കണ്ണ് നിറഞ്ഞിരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോഴായിരിക്കും ഇത് കണ്ടിട്ടായിരിക്കും, ഈ മൊബൈലിലുള്ള ചില വീഡിയോസൊക്കെ കണ്ടിട്ടായിരിക്കും ഇങ്ങനെ ഒരു സങ്കടമൊക്കെ വരാൻ സാധ്യത. ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങളൊരു അച്ഛനാണെങ്കിൽ, മക്കളെ സ്നേഹിക്കുന്ന ഒരു അച്ഛനാണെങ്കിൽ ഞാനിനി പറയുന്നതൊന്നും കേൾക്കാൻ നിൽക്കണ്ട. നിങ്ങളൊരു മകനാണെങ്കിൽ, അതായത് അപ്പനെ സ്നേഹിക്കുന്ന ഒരു മകനാണെങ്കിൽ ഈ പറയുന്നത് കേൾക്കാൻ നിൽക്കരുത് കേട്ടോ. മക്കളെ സ്നേഹിക്കുന്ന ഒരച്ഛനും ഒരച്ഛനെ സ്നേഹിക്കുന്ന ഒരു മകനും കേട്ടിരിക്കാൻ കഴിയാത്ത ഒരു വിഷയമാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. എങ്ങനെയാന്നേ ഒരു മകന് ഒരപ്പനോട് ഇത്രയൊക്കെ ക്രൂരത ചെയ്യാൻ പറ്റുന്നത്? ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. അച്ഛൻ മരിച്ചതറിഞ്ഞ്, കേൾക്കണം കേട്ടോ, സ്വന്തം അപ്പൻ മരിച്ചതറിഞ്ഞ് മകനും മകൻ്റെ പൊണ്ടാട്ടിയും കൂടി വീട് പൂട്ടി മുങ്ങി എങ്ങോട്ടോ പോയി. പോകുന്ന പോക്കിൽ ഈ മകനും ഈ മകൻ്റെ ഭാര്യ ഈ അമ്മച്ചിയും കൂടെ ഒരു കാര്യം കൂടെ ചെയ്തു. രണ്ടുപേരുടെയും കൂടെ മൊബൈൽ അങ്ങ് ഓഫ് ചെയ്ത് വെച്ചു. ഇനി ഒരു കോപ്പും കേൾക്കുകയും വേണ്ടല്ലോ, ഇനിയൊന്നും അറിയുകയും വേണ്ടല്ലോ എൻ്റെ ഭഗവാനെ എന്ന നിലയ്ക്ക് അങ്ങ് ഓഫ് ചെയ്ത് വെച്ചു. അപ്പം മരിച്ചതാന്ന് ഓർക്കണം കേട്ടോ. ഈ സംഭവം നടന്നത് നമ്മുടെ തൃശ്ശൂരിലാണ്. തൃശ്ശൂർ അരിമ്പൂർ കൈപ്പുള്ളി റിംഗ് റോഡിൽ തോമസ് ചേട്ടൻ ഇന്നലെ രാവിലെ മരിച്ചു. അദ്ദേഹം മരിക്കുന്ന എവിടെ വെച്ചെന്നുള്ള ഏറ്റവും ഒരു രസം, അഗതി മന്ദിരത്തിൽ വെച്ചാണ് മരിച്ചത് തോമസ് ചേട്ടൻ മരിക്കുന്നത്. ചെറിയ പനിയൊക്കെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം തോമസ് ചേട്ടനെ ആശുപത്രിയിൽ കൊണ്ടുപോയി അവിടെ അഡ്മിറ്റാക്കി ആശുപത്രി വെച്ചാണ് തോമസ് ചേട്ടൻ മരിക്കുന്നത്. ഈ മരിച്ച വിവരം ഈ അഗതി മന്ദിരത്തിലെ ആൾക്കാർ തോമസ് ചേട്ടൻ്റെ മകനെ വിളിച്ചു പറഞ്ഞു. ഈ വാർത്ത കേട്ട ഈ മകൻ എന്ന് പറയുന്നവനും അവൻ്റെ പൊണ്ണും പിള്ളയും കൂടി ആ സമയത്ത് വീട് പൂട്ടി ഫോണും ഓഫ് ചെയ്ത് ഏതോ മറ്റോടത്തോട്ട് പോയി. ഈ അഗതി മന്ദിര അധികൃതർ പോലീസ് സഹായത്തോടെ മൃതദേഹം വീട്ടിലെത്തിച്ചപ്പോൾ വീട് പൂട്ടി കിടക്കുക, പൊട്ടി അടച്ചിരിക്കുക. വീടിൻ്റെ ഉള്ളിൽ പ്രവേശിക്കാൻ കഴിയാത്തതുകൊണ്ട് അവർ മൃതദേഹം, തോമസ് ചേട്ടൻ്റെ മൃതദേഹം വീടിന് പുറത്ത് വെച്ചു, തിണ്ണെ കൊണ്ടുപോയി വെക്കുക. വിവരം അറിഞ്ഞെത്തിയ ബന്ധുക്കളും നാട്ടുകാരും ചേർന്ന് ഈ വീടിന് പുറത്ത് വെച്ച് തന്നെ തോമസ് ചേട്ടൻ്റെ അന്ത്യകർമ്മങ്ങളും കാര്യങ്ങളൊക്കെ സംസ്കാരമൊക്കെ നടത്തി. ഈ സംഭവത്തിൽ നമ്മുടെ അന്തിക്കാട് പോലീസിനോട് റിപ്പോർട്ട് ചോദിച്ചിട്ടുണ്ടെന്നും റിപ്പോർട്ട് കിട്ടിയാൽ ആവശ്യമായ നടപടി എടുക്കാമെന്നും collector sir, sub collector Akhil Menon പറഞ്ഞു. നടപടി തീർച്ചയായിട്ടും എടുത്തു തന്നെ അല്ലേ? വകുപ്പ് ഏതാണെന്ന് മാത്രം മനസ്സിലായില്ല. വീട് പൂട്ടി ടൂർ പോയതിന് കേസെടുക്കാൻ വകുപ്പുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. നിങ്ങൾക്കറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഒരാൾ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യുന്നതിന് കേസെടുക്കാൻ വകുപ്പുണ്ടോ എന്നൊന്നും ഒട്ടും എനിക്കറിയത്തില്ല. അത് അറിയാവുന്ന ഒരു വിഷയമേ അല്ല. ഈ അപ്പൻ്റെ സംസ്കാരത്തിൽ പങ്കെടുത്തില്ല എന്നതിന് കേസെടുക്കാൻ വകുപ്പുണ്ടോ? അതും എനിക്കറിയത്തില്ല. പിന്നെ എന്ത് വകുപ്പാണ് ഇവരെടുക്കുന്നത്? മൃതദേഹത്തോട് അനാദരവ്, ഗാർഹിക പീഡനം, അറിയില്ല, ഇതൊന്നും അറിയില്ല. വകുപ്പ് ചിലപ്പോൾ കാണുമായിരിക്കും, അതും അറിയത്തില്ല. കേസൊക്കെ അതിൻ്റെ വഴിക്ക് നടക്കട്ടെ. എനിക്ക് പറയാനുള്ളത് വേറൊരു കാര്യമാണ് കേട്ടോ.
രണ്ട് കാലിൽ നടക്കുന്നത് കൊണ്ട് ആരും മനുഷ്യനാവില്ല, അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കി, രണ്ട് കാലിൽ നടക്കുന്നത് കൊണ്ട് ആരും മനുഷ്യനാവുന്നില്ല. വസ്ത്രം ധരിച്ച് നഗ്നത കൊണ്ട് മറച്ചത് കൊണ്ട് ഒരാൾക്ക് നാണം എന്നൊന്ന് പറയുന്ന ഉണ്ടാവണമെന്നില്ല. രണ്ട് നില വീട്ടിൽ താമസിക്കുന്നത് കൊണ്ടോ വില കൂടിയ വാഹനത്തിൽ സഞ്ചരിക്കുന്നത് കൊണ്ടോ നാണവും മാനവും ഉളുപ്പും ഉണ്ടാവണം എന്ന് മനുഷ്യൻ്റെ ഒരു ഗുണം ആന്ന് ഞാൻ കരുതുന്നില്ല. ഒരു ഗുണവും ഇല്ലാത്തവനെ, ആ മകനെ, ആ നാറിയെ, ആ തന്തയ്ക്ക് പിറക്കാത്തവൻ നമുക്ക് പറയാൻ പാടില്ല. അവന് എന്താണ് നമുക്ക് വിളിക്കേണ്ടത്? പൊളിറ്റിക്കലി അത്ര ശരിയല്ലെങ്കിലും പറയാതെ വയ്യ. ഇവനെ ഉണ്ടാക്കിയ നേരം കൊണ്ട് നാല് മൂട് വാഴ വച്ചിരുന്നെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ ഒരു വാഴത്തോട്ടത്തിലെ വാഴയിലെങ്കിലും വെട്ടിവിറ്റെങ്കിലും ജീവിക്കാമായിരുന്നു. എനിക്ക് പറയാനുള്ളത് ഈ നാട്ടിലെ തന്തമാരോടും തള്ളമാരോടുമാണ്. മക്കളെ കൊഞ്ചിച്ച് കൊഞ്ചിച്ച് അവരെ നാടിന് കൊള്ളാത്തവരാക്കരുത്, വീടിന് കൊള്ളാത്തവരാക്കരുത്. ഉള്ളതും ഉള്ളതിൽ കൂടുതലും അവർക്ക് കൊടുത്ത് വയസ്സാം കാലത്ത് അഗതി മന്ദിരത്തിൽ അഭയം തേടുവാനുള്ള ഗതികേട് നിങ്ങൾ ഉണ്ടാക്കല്ലേ കേട്ടോ. അപ്പനമ്മമാർക്ക് സ്വന്തം ഒരു കരുതൽ നല്ലതാണ്. അച്ഛൻ്റെ മരണവാർത്ത കേട്ട് വീട് പൂട്ടിപ്പോയി മകൻ എല്ലാ അപ്പനമ്മമാരെയും ഓർമ്മിപ്പിക്കുകയാണ്. എങ്ങനെയാണ് ഇങ്ങനെ ഒരു മകന് ആവാൻ കഴിയുകയെന്ന അശ്ലീല ചോദ്യം ഞാൻ ചോദിക്കുന്നില്ല പ്രിയപ്പെട്ടവരെ. ഇങ്ങനെയാവും, ഇങ്ങനെയാവാം. മകനൊപ്പം വീട് പൂട്ടി ഇറങ്ങിയ പെണ്ണിനും ഒരു തന്തയുണ്ടായിരിക്കണം. ആ തന്തയ്ക്കും ഒരു ദിവസം മരിച്ചു പോവാം. അന്നും ഇവളും ഇവനൊക്കെ വീട് പൂട്ടി ഫോണും ഓഫ് ചെയ്ത് എങ്ങോട്ടെങ്കിലും പോവും. അതാണ് പ്രിയപ്പെട്ടവരെ ലോകം. അതാണ് നമ്മൾ ഈ ജീവിക്കുന്ന ലോകം. സ്വന്തം കാലിൽ നിൽക്കാറാവുമ്പോൾ മക്കൾക്ക് സ്വന്തം തന്തയെ വേണ്ടാതാവുന്നു, അമ്മയെ വേണ്ടാതാവുന്നു. അച്ഛനെ തലക്കഴിച്ച് ഇങ്ങനെ കൊല്ലുകയാണ്, അമ്മയെ കഴുത്ത് ഞെരിച്ച് കൊല്ലുന്നു. അതുകൊണ്ട് പറയുകയാണ്, വലുതാവുമ്പോൾ വളർത്തി വലുതാക്കിയ മക്കളൊരു തണലായി കൂടെ ഉണ്ടാവുമെന്ന് നിങ്ങളൊന്നും വിശ്വസിക്കരുതേ കാരണവന്മാരെ. അവരുടെ കൂടെ ജീവിതകാലം കഴിക്കാമെന്ന് തോന്നലുണ്ടെങ്കിൽ അതിപ്പോഴേ അങ്ങ് നുള്ളിക്കളഞ്ഞേര്. ചുരുക്കി പറഞ്ഞാൽ ആ മോഹം കൊണ്ട് ഉള്ളതെല്ലാം വിറ്റുപെറുക്കി മക്കൾക്ക് നൽകരുത്. നൽകിയാൽ കൊടുത്ത വീടും ഉണ്ടാവില്ല, മക്കളും ഉണ്ടാവില്ല. ഒന്നുമില്ലാതെ ആരുമില്ലാതെ ഈ നമ്മുടെ തോമസ് ചേട്ടനെ പോലെ അനാഥാലയത്തിൽ പോയി ജീവൻ ഒടുങ്ങേണ്ടി വരും. അവിടെ കിടന്ന് ചത്താലും ഉണ്ടാവില്ല നോക്കുവാൻ ഒരു പട്ടിക്കുറുപ്പിനും മക്കളും, ഒരു മകനും വരില്ല. അന്ത്യകർമ്മം വീടിൻ്റെ വരാന്തയിൽ ഇങ്ങനെ നടത്തേണ്ടി വരും. ഇനി ആ മകൻ എന്ന് പറഞ്ഞ നാറിയോടാണ്, അവനോടൊപ്പം വീട് പൂട്ടിപ്പോയ അവൻ്റെ നാറിച്ചി ഭാര്യയോടാണ്. നിങ്ങൾക്ക് മക്കളുണ്ടോ എന്ന് എനിക്കറിയത്തില്ല കേട്ടോ, കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല. നിന്റെയൊക്കെ സ്വഭാവം അനുസരിച്ച് ഉണ്ടാവാൻ വഴിയില്ല, നഷ്ടമാണല്ലോ മക്കളല്ലേ. അതുകൊണ്ട് പിള്ളേരൊന്നും വേണ്ടെന്ന് വെച്ച് കാണും. അവരുണ്ടാവുന്നതും അവരെ ഉണ്ടാക്കുന്നതും അതുകൊണ്ട് ഞാൻ ഊഹിക്കുന്നു. നിനക്കൊന്നും മക്കളുണ്ടായിരിക്കാൻ ഒരു സാധ്യതയുമില്ല. ഇപ്പോൾ ഇല്ലെങ്കിൽ ഇനി ഒരിക്കലും പിള്ളേരൊന്നും ഉണ്ടാവാതിരിക്കട്ടാ നാറി. ജീവിതകാലം മുഴുവൻ നിന്റെ മക്കളായി അവർ ജീവിക്കണ്ടേ? ആ പാപം ജീവിതകാലം മുഴുവൻ അവർ ചുവന്ന് നടക്കണ്ടേ? ഇനി മക്കളുണ്ടെങ്കിലോ അതാവും നിനക്ക് തരാനുള്ള ഏറ്റവും വലിയ ദൈവശിക്ഷ.
നിന്നെ കണ്ടാണല്ലോ അവർ പഠിക്കുന്നത്. നീ നടന്ന വഴികൾ കൂടി ആണല്ലോ അവരും നടക്കുന്നത്. പോവും പോവും അവർ. നിന്റെ മരണവാർത്ത കേൾക്കുമ്പോൾ അവരും വീടും പൂട്ടി ഫോണും ഓഫ് ചെയ്ത് പോവും മോനെ. കർമ്മ എന്ന് പറയുന്ന ഒന്നുണ്ട് കേട്ടോ, അത് കൊണ്ടേ പോവും. നീ ഒന്നുകൂടി ഓർക്കണം നാറി, നിന്റെ പിതാവിൻ്റെ കർമ്മം ചെയ്യാൻ നാട്ടുകാരുണ്ടായിരുന്നു. ഒരു പട്ടിക്കുഞ്ഞു പോലും, ഒരു പട്ടിക്കുറുക്കൻ പോലും ഉണ്ടാവില്ല നിന്റെ അന്ത്യകർമ്മം ചെയ്യാൻ. പിറക്കാതെ പോവട്ടെ നീ എൻ്റെ മകനെ എന്ന് കവി പാടിയത് എത്രയോ സത്യമാണ് പ്രിയപ്പെട്ടവരെ.